തൃശൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള അവസാനഘട്ട റോഡ് ഷോ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നടക്കും. തിങ്കളാഴ്ച തീരദേശ റോഡ് ഷോ നടത്തും. രാവിലെ 8-ന് വലപ്പാട് പാലപ്പെട്ടിയിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ എസ് ശർമ്മ റോഡ് ഷോ ഉദ്ഘാടനം ചെയ്യും. രാവിലെ 8 മുതൽ 11 വരെ നാട്ടിക മണ്ഡലത്തിലും ഉച്ചതിരിഞ്ഞ് 3 മുതൽ 4 വരെ മണലൂർ മണ്ഡലത്തിലും ഉച്ചതിരിഞ്ഞ് 4 മണി മുതൽ രാത്രി 8 മണി വരെ ഗുരുവായൂർ മണ്ഡലത്തിലുമായി റോഡ് ഷോ നടക്കും. ചൊവ്വാഴ്ച രാവിലെ 8 മുതൽ 10:30 വരെ ഒല്ലൂർ മണ്ഡലത്തിലും 10:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പുതുക്കാട് മണ്ഡലത്തിലും ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ 4:30 വരെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലും 4:30 മുതൽ വൈകിട്ട് 7 മണി വരെ നാട്ടിക മണ്ഡലത്തിലുമായിരിക്കും. സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ ബുധനാഴ്ച രാവിലെ 8 മുതൽ 10:30 വരെ ഗുരുവായൂർ മണ്ഡലത്തിലും 10:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മണലൂർ മണ്ഡലത്തിലും ഉച്ചതിരിഞ്ഞ് 2:30 മുതൽ 4 മണിവരെ തൃശൂർ മണ്ഡലത്തിലുമായിരിക്കും റോഡ് ഷോ. തുടർന്ന് വൈകിട്ട് 6 വരെ തൃശൂർ റൗണ്ടിലും സ്ഥാനാർത്ഥി തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തും. വൈകിട്ട് 6-ന് തൃശൂർ നഗരത്തിലായിരിക്കും പരസ്യപ്രചാരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശം നടക്കുക. CCTV news, Kecheri.